S F I അതിക്രമത്തിൽ നടപടി സ്വീകരിച്ച അധ്യാപികയോട് സർക്കാരിന്റെ പ്രതികാര നടപടി. കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് മുൻ പ്രിൻസിപ്പൽ എം രമയ്ക്ക് പെൻഷൻ നിഷേധിച്ചു. ഹൈക്കോടതി വിധിയുണ്ടായിട്ടും സർക്കാർ രാഷ്ട്രീയ വിരോധം തീർക്കുകയാണെന്ന് ഡോക്ടർ രമ ആരോപിച്ചു.
കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ എസ് എഫ് ഐ നടത്തിയ ക്രിമിനൽ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്തതിന് പകപോക്കൽ നടപടിയും അതിക്രമവും നേരിട്ട മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ എം രമയാണ് പെൻഷൻ നിഷേധിക്കുന്നുവെന്ന പരാതിയുമായി രംഗത്തെത്തിയത്. മാർച്ചിൽ വിരമിച്ച രമയ്ക്ക് ഇതുവരെ പെൻഷൻ അനുവദിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. ഹൈക്കോടതിയുടെ അനുകൂല വിധിയുണ്ടായിട്ടും പെൻഷൻ നിഷേധിക്കുകയാണെന്നും രമ വ്യക്തമാക്കി.
ഞാൻ മാർച്ച് മുപ്പത്തൊന്നിന് റിട്ടയർ ചെയ്ത ഒരു അധ്യാപികയാണ്. എനിക്ക് ശരിക്കും ഏപ്രിൽ മാസം ഫസ്റ്റ് വീക്കിൽ മാർച്ച് മാസത്തെ ശമ്പളവും കിട്ടണം, ഏപ്രിലത്തെ പെൻഷനും കിട്ടണം. പെൻഷൻ നമുക്ക് അഡ്വാൻസ് ആയിട്ടേ കിട്ടുക. ഞാൻ ഇത്രയും കാലം പണിയെടുത്ത് ഉള്ള എൻ്റെ അവകാശമാണ് എൻ്റെ പെൻഷൻ എന്ന് പറയുന്നത്. അത് ഒരു കാരണവുമില്ലാതെ ഇപ്പം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇപ്പം മാർച്ച് മുപ്പത്തൊന്നിനാണ് ഞാൻ റിട്ടയർ, ഇത്രയും കാലമായിട്ട് എൻ്റെ പെൻഷൻ തടഞ്ഞു വെച്ചേക്കുന്നത്. ശരിക്കും ഇത് ഡി സിന്ന് ഡയറക്റ്റായിട്ട് ഡി സി അപ്രൂവ് ചെയ്ത് എ ജി അക്കൗണ്ടന്റ് ജനറലിൻ്റെ ഓഫീസിലായിരുന്നു പോവേണ്ടിയിരുന്നത്. പക്ഷേ ഇവർ നേരെ അത് ഗവൺമെന്റിലേക്കാണ് വിട്ടിട്ടുള്ളത്.
പലതവണ അപേക്ഷ നൽകിയെങ്കിലും ഡി സി ഫയൽ പഠിക്കണമെന്ന് കാണിച്ച് പരിഗണിക്കാതിരിക്കുകയാണ്. ഇടത് അധ്യാപക സംഘടനകളുടെ ഇടപെടലുകളാണ് നീതി നിഷേധത്തിന് കാരണമെന്നും രമ പറഞ്ഞു. ഇപ്പോഴും പലതരത്തിലുള്ള തട്ടിപ്പുകൾ കാസർഗോഡ് കോളേജുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ടെന്നും അധ്യാപകർക്ക് പകരം റിസർച്ച് സ്കോളേഴ്സാണ് ക്ലാസ് എടുക്കുന്നതെന്നും ആരോപിച്ച മുൻ പ്രിൻസിപ്പാൾ നീതി നിഷേധത്തിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ്. janam, Kasaragod.